രണ്ടായിരത്തി ഇരുപത്തിയാറ് വരുന്ന വർഷം രാജ്യത്ത് വിവിധ സംസ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിന്റെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്, ആസാം ഉൾപ്പെടെ കേരളത്തിലുൾപ്പെടെ ആ, അഞ്ച് സംസ്ഥാനങ്ങളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വളരെ പ്രധാനപ്പെട്ട നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകളിൽ ഒന്നാണ് കേരളം. ഏഹ് രണ്ട് പ്രത്യേകതകളാണുള്ളത്. രാജ്യത്ത് പ്രതിപക്ഷ നിര ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. കോൺഗ്രസിൻ്റെ യു ഡി എഫ് അധികാരത്തിലെത്തിയാലും സി പി എം നേതൃത്വം നൽകുന്ന എൽ ഡി എഫ് അധികാരത്തിലെത്തിയാലും ഇന്ത്യയിൽ എൻ ഡി എ ഇതര ഒരു സർക്കാരായിരിക്കും കേരളത്തിൽ വരിക എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു സംശയമുണ്ടാവില്ല. ബി ജെ പിക്കാർക്ക് പോലും അക്കാര്യത്തിൽ സംശയമുണ്ടാവില്ല. ബി ജെ പിക്കാരെ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നിരവധി നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതെത്തിയതിന്റെ ആത്മവിശ്വാസത്തിൽ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുകയാണ്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആ ഒരു ഏഹ്, വോട്ടിംഗ് രീതി ആയിരിക്കില്ല നിയമസഭയിൽ എന്നുള്ളത് കൊണ്ട് തന്നെ പാർലമെൻറ്റിൽ ഒന്നാമതെത്തിയ അതേ നിലയിൽ എല്ലാ മണ്ഡലങ്ങളിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒന്നാമതെത്താൻ കഴിയുമോ എന്നുള്ളത് സംശയകരമാണ്. അത് ഒന്ന്, വോട്ടിംഗ് രീതിയിൽ വ്യത്യാസമുണ്ട് എന്നുള്ളത് മാത്രമല്ല, സ്ഥാനാർത്ഥികളും വ്യത്യാസമുണ്ട്. പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് ഒരു സ്ഥാനാർത്ഥി വരുമ്പോൾ ആ സ്ഥാനാർത്ഥിയെ നോക്കിയാണ് ആളുകൾ വോട്ട് ചെയ്യുന്നത്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഓരോ നിയമസഭയിലേക്കും വ്യത്യസ്തരായിട്ടുള്ള സാമാജികരാണ്. അവരുടെ പ്രത്യേകതകൾ, ഗുണഗണങ്ങളെല്ലാം തന്നെയും തെരഞ്ഞെടുപ്പിനെ ബാധിക്കും, വോട്ടെടുപ്പ് വോട്ട് ചെയ്യുന്നതിനെ ബാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ നിയമസഭയുടെ കണക്ക് നമുക്കൊരിക്കലും ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി തട്ടിച്ചു നോക്കാൻ കഴിയില്ല. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്ക് പ്രകാരം ബി ജെ പി ഏറെ ആത്മവിശ്വാസത്തോടു കൂടി തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സാഹചര്യമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ കേരളത്തിൽ യു ഡി എഫ് ആണോ എൽ ഡി എഫ് ആണോ അധികാരത്തിലെത്തുക എന്ന കാര്യത്തിൽ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന്റെ കണക്ക് പരിശോധിച്ചാൽ പിണറായി വിജയന്റെ ഗവൺമെൻറ് തിരിച്ചു വരുന്ന സാഹചര്യം അല്ലെങ്കിൽ തുടരുന്ന സാഹചര്യം ഉണ്ടാകാൻ പോകുന്നില്ല. മറിച്ച് യു ഡി എഫിന്റെ ഒരു വിജയമാണ് ഉണ്ടാകാൻ പോകുന്നത്. എന്നാൽ നമുക്കറിയാം, ഇതിനു മുമ്പുള്ള തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെയും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വലിയ ഭൂ- ഭൂരിപക്ഷം ഉണ്ടാവുമെങ്കിലും നിയമസഭയിലേക്ക് എത്തുമ്പോൾ തകരുന്ന കാഴ്ചയാണ്. രണ്ടായിരത്തി ഒന്നിന് ശേഷം ആം, കൃത്യമായ ഒരു തെരഞ്ഞെടുപ്പ് വിജയം നിയമസഭയിലേക്ക് യു ഡി എഫിന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി ഒന്നിൽ നൂറ് സീറ്റുകൾ നേടി ശ്രീമാൻ എ കെ ആന്റണി അധികാരത്തിലെത്തിയതിനു ശേഷം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം മികച്ച വിജയമുണ്ടായിട്ടില്ല. പ്രത്യേകിച്ച് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മികച്ച വിജയമുണ്ടായിട്ടില്ല. ഘടകകക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗ് ഉൾപ്പെടെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ച രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ പോലും കോൺഗ്രസിന് വേണ്ട നിലയിൽ ശോഭിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വസ്തുത. ഈ വസ്തുതകളെല്ലാം നിൽക്ക് നിൽക്കുമ്പോൾ തന്നെ എന്തായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് സാഹചര്യം എന്ന് മനസ്സിലാക്കുമ്പോൾ യു ഡി എഫിന് അനുകൂലമായ ചില ചില ഘടകങ്ങൾ നമുക്ക് പറയേണ്ടി വരും. അതിലൊന്ന്, ഗവൺമെൻറ് വിരുദ്ധ വികാരം ശക്തമായി ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നുള്ളതാണ്. സി പി എമ്മിൻ്റെ അണികൾക്കിടയിൽ പോലും അത് നിലനിൽക്കുന്നു എന്നുള്ളതാണ്. പോലീസുമായി ബന്ധപ്പെട്ട് പിണറായി ഗവൺമെൻറ്റിനെതിരെ വലിയ വിമർശനം പാർട്ടി പ്രവർത്തകർക്കിടയിൽ പോലുമുണ്ട് എന്നുള്ളത്, അത് അതായത് ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ഒരു വികാരം നിലനിൽക്കുന്നത് സ്വാഭാവികമായും യു ഡി എഫിന് ഗുണം ചെയ്യുന്ന ഒന്നാണ്. മറ്റൊന്ന്, മികച്ച ഒരു പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിനനുസരിച്ച് ജനങ്ങളോട് സംവദിക്കാൻ, പ്രത്യേകിച്ച് പത്ര മാധ്യമങ്ങളിലൂടെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ജനങ്ങളോട് സംവദിക്കുന്നത്, ഒരാളെങ്ങനെയുണ്ട് എന്ന് നമുക്ക് ഏറ്റവും പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്നത് ആ ആൾ നമ്മളോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ അയാളുടെ സംസാരം കേൾക്കുമ്പോഴാണ്. അക്കാര്യത്തിൽ രമേശ് ചെന്നിത്തലയെക്കാളും പുതിയ തലമുറയോട് പുതിയ കാലഘട്ടത്തെ നന്നായി അഡ്രസ്സ് ചെയ്യാൻ കഴിയുന്ന ഒരു പ്രതിപക്ഷ നേതാവാണ് വി ഡി സതീശൻ എന്നുള്ളത് കോൺഗ്രസ് സംബന്ധിച്ചിടത്തോളം അനുകൂല ഘടകമാണ്. ഒട്ടേറെ യുവജന നേതാക്കളുണ്ട്. നിലവിലുള്ള ഘടകകക്ഷികളൊക്കെ തന്നെയും ശക്തമാണ്. വലിയ നിലയിൽ ഈ മത സാമുദായിക ശക്തികളുടെ ഒന്നും വലിയ ശത്രുത ഏൽക്കേണ്ടി വരുന്നില്ല. ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്ക് വലിയ നിലയിലുള്ള എതിർപ്പ് ഇപ്പോൾ യു ഡി എഫിനോടില്ല എന്നുള്ളതെല്ലാം തന്നെയും യു ഡി എഫിന് അനുകൂലമായ ഘടകമാണ്. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയുമൊക്കെ നേതൃത്വം നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണം കേരളത്തിലുണ്ടായാൽ അതും യു ഡി എഫിന് ഗുണകരമായി മാറും. എന്നാൽ യു ഡി എഫിന് എതിരായി വരുന്ന ഘടകങ്ങൾ എന്തൊക്കെയെന്ന് നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഐക്യമില്ല എന്നുള്ളതാണ്. പ്രതിപക്ഷ നേതാവായ ശ്രീ വി ഡി സതീശൻ മികച്ചൊരു പ്രതിപക്ഷ നേതാവാണ് എന്ന നിലയിൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിലും അദ്ദേഹം ആരായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഒരു കരുത്തനായ നേതാവ് യു ഡി എഫിനുണ്ടോ എന്ന ചോദ്യമുണ്ട്. ഒരു ഡസൻ അല്ലെങ്കിൽ ഒരു അര ഡസൻ ആളുകളെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പേരുകളുയരുന്നു എന്നുള്ളതാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു പ്രശ്നം. മറ്റൊന്ന്, യു ഡി എഫിൻ്റെ ജനകീയ അടിത്തറ. ജോസ് കെ മാണിയെ പോലെയുള്ള കേരള കോൺഗ്രസ് മാണി വിഭാഗം എൽ ഡി എഫിലേക്ക് പോയത് തിരിച്ചു കൊണ്ടുവരാൻ ഇപ്പോഴും കഴിയുന്ന ഒരു സാഹചര്യം ഇല്ല എന്നുള്ളതാണ്. യുവജന നേതാക്കളായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ ആരോപണം ഉണ്ടാവുന്നതും അത്തരത്തിൽ ഗവൺമെന്റിനെതിരെ വലിയ നിലയിൽ പ്രചരണം നടത്തേണ്ട ഘട്ടത്തിൽ അത് ഭരണപക്ഷത്തെ തന്നെ പ്രതിപക്ഷത്തെ തന്നെ നേതാക്കന്മാർക്കെതിരെ ആരോപണം ഉന്നയിക്കുക വഴി ജനങ്ങൾക്ക് ഉണ്ടായേക്കാവുന്ന ഒരു കൺഫ്യൂഷൻ. കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിലും കോവിഡ് കാലത്ത് അത്തരത്തിലുള്ളൊരു കൺഫ്യൂഷൻ ജനങ്ങൾക്കുണ്ടായി. പ്രതിപക്ഷമാണോ ഭരണപക്ഷമാണോ നല്ലത്? സ്വാഭാവികമായും ഭരണവിരുദ്ധ വികാരം ഉണ്ടാകേണ്ട ഘട്ടത്തിലുണ്ടായ ആ കൺഫ്യൂഷൻ, അല്ലെങ്കിൽ ആ കോവിഡ് സമയത്ത് എങ്ങനെ ആ ഒരു ക്രൈസിസ് ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഒരു ദുരന്ത സമയത്ത് ഒരു പ്രതിപക്ഷം എങ്ങനെ മുന്നോട്ട് പോകണം എന്ന കാര്യത്തിൽ ഒരു കൺഫ്യൂഷൻ യു ഡി എഫിനും ഉണ്ടായി. അല്ലെങ്കിൽ യു ഡി എഫിൽ അതൊരു ഒരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്. ആ ഒരു കൺഫ്യൂഷൻ വോട്ടർമാർക്കിടയിൽ ഉണ്ടായത് കൊണ്ട് തന്നെയാണ് വീണ്ടും പിണറായിക്ക് വോട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. അത്തരത്തിലുള്ള കൺഫ്യൂഷൻ ഉണ്ടാകാൻ പാടില്ല. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ, ഐക്യമില്ലായ്മ ഐക്യമില്ലായ്മ ഉണ്ടാകുമ്പോൾ യു ഡി എഫ് നേതാക്കൾക്കെതിരായിട്ട് ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും വോട്ടർമാർക്കിടയിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് ഞാൻ പറഞ്ഞു നൂറ് സീറ്റ് നേടി അധികാരത്തിലെത്തുമ്പോൾ ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം എന്ന് പറയുന്നത് പത്ത് ശതമാനത്തിന് ആ ഒരു നിലയിലായിരുന്നു. ഒരു മണ്ഡലത്തിൽ ഏഴായിരമോ പതിനായിരമോ വോട്ടുകൾ മാത്രം നേടിയിരുന്ന ഒരു പാർട്ടിയായിരുന്നു ബി ജെ പി എങ്കിൽ ഇപ്പോൾ ഇരുപത്തയ്യായിരവും മുപ്പതിനായിരവുമാണ് അവരുടെ ഓരോ മണ്ഡലങ്ങളിലെയും വോട്ടിംഗ് നില എന്നുള്ളതാണ്. അതായത് എൽ ഡി എഫ് അധികാരത്തിൽ വരാതിരിക്കാൻ വേണ്ടി സജീവമായ ബി ജെ പി പ്രവർത്തകർ പോലും യു ഡി എഫിന് വോട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ഗുരുവായൂർ മണ്ഡലത്തിൽ ഉൾപ്പെടെ ബൂത്തുകളിൽ യു ഡി എഫിൻ്റെ ബൂത്തുകളിൽ പരസ്യമായി ബി ജെ പി പ്രവർത്തകർ വന്നിരുന്ന് വോട്ട് അഭ്യർത്ഥിക്കുകയും വോട്ട് യു ഡി എഫിന് ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യം ഫോർഗറ്റബിൾ, ആ സാഹചര്യം മറന്ന് കളയേണ്ട സാഹചര്യമാണ് ഇപ്പോൾ. ബി ജെ പി അവരുടെ വോട്ട് വോട്ടിംഗ് നില എത്രത്തോളം വർദ്ധിപ്പിക്കാം എന്ന മത്സര ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കണം. ഒരു വോട്ട് പോലും ബി ജെ പിയുടേത് യു ഡി എഫിന് കിട്ടില്ല എന്ന് മാത്രമല്ല, ഭരണവിരുദ്ധ വികാരത്തിൻ്റെ പേരിൽ യു ഡി എഫിന് കിട്ടേണ്ട സി പി എം വിരുദ്ധ വോട്ടുകൾ പോലും ബി ജെ പി പിടിച്ചെടുക്കുന്നു. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ഗുണകരമാവുന്നത് സി പി എമ്മിനാണ്. ആ യു ഡി എഫിലേക്ക് ഏകീകരിക്കേണ്ട വോട്ടുകൾ ഛിന്ന ഭിന്നമായി ബി ജെ പിയിലേക്ക് പോകുന്നു. അതല്ലാതെ തന്നെയും കോൺഗ്രസിൻ്റെ പല കോൺഗ്രസിന് കാലങ്ങളായി പരമ്പരാഗതമായി വോട്ട് ചെയ്തിരുന്ന ആളുകൾ തന്നെ ബി ജെ പിയിലേക്ക് പോകുന്നു. അതുകൂടാതെ ഗവൺമെൻറ് വിരുദ്ധ വോട്ടുകൾ പോലും ഈ നിലയിൽ ബി ജെ പിയിലേക്ക് ഭിൻ ചിഹ്ന ഛിന്ന ഭിന്നമായി പോകുന്നത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമാണ്. ഈ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസ് നേരിടുന്ന, യു ഡി എഫ് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയിൽ ഒന്ന് ബി ജെ പി അധികമായി പിടിക്കുന്ന വോട്ടുകളാണ്. ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ കാത്തിരിക്കുന്ന ആളുകൾ ഒരു നിമിഷം ചിന്തിച്ച് വോട്ട് ചെയ്താൽ ബി സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ പിണറായിയുടെ മൂന്നാം ഗവൺമെൻറ് വരുന്നതിനെ തടയാൻ കഴിയും. അതല്ലെങ്കിൽ പിണറായിയുടെ മൂന്നാം ഗവൺമെൻറ് ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ കൂടുതൽ ആളുകൾ തയ്യാറുന്ന യു ഡി എഫിന് വോട്ട് ചെയ്യാതെ ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ ശ്രമിച്ചാൽ, പ്രത്യേകിച്ച് ഭരണവിരുദ്ധ വികാര വോട്ടുകൾ ആ നിലയിൽ ബി ജെ പിയിലേക്ക് പോയാൽ അത് യു ഡി എഫിന് ഗുണകരമാവും എന്നുള്ളതാണ്. അപ്പോൾ ഈ നിലയിലാണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യം. ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ നടത്തുന്ന മികച്ച പ്രകടനം, പ്രത്യേകിച്ചും കോർപ്പറേഷനുകളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലും ജില്ലാ പഞ്ചായത്തുകളിലും വാർഡ് തലത്തിൽ എന്ന് പറയുന്നത് പഞ്ചായത്തിൻ്റെ ഒരു പ്രശ്നം, വാർഡ് തലത്തിൽ സ്ഥാനാർത്ഥിയെ നോക്കി വോട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ട്. പൂർണ്ണമായും രാഷ്ട്രീയ വോട്ട് ആക ആകണമെന്നില്ല. എന്നാൽ ജില്ലാ പഞ്ചായത്തിലേക്ക് കൃത്യമായി ചിഹ്നം നോക്കി വോട്ട് ചെയ്യുമ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെയൊക്കെ കണക്കുകൾ വരുമ്പോഴാണ് കൃത്യമായി പറയാൻ കഴിയുന്നത്. ഈ ജില്ലാ പഞ്ചായത്ത് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഡിസംബർ ആദ്യവാരങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിലെ വിജയമാണ് കേരള കേരളം ആര് ഭരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്ന് മനസ്സിലാക്കാനുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ഒരു മാർഗം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി സി പി എമ്മിലേക്ക് വരുമ്പോൾ സി പി എമ്മിന് നേരത്തെ പറഞ്ഞതുപോലെ പ്രതികൂലമായ പ്രധാനപ്പെട്ട ഘടകം ഭരണവിരുദ്ധ വികാരമാണ്. സി പി എമ്മിൻ്റെ അണികൾക്കിടയിൽ പോലും സി പി എമ്മിനെതിരായിട്ട് വലിയ വിമർശനങ്ങളുണ്ട്. മൂന്നാമതും പിണറായി ഗവൺമെൻറ് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിണറായി ആണോ മുഖ്യമന്ത്രി, കോടിയേരി ബാലകൃഷ്ണന് ശേഷം കൃത്യമായി ഒരു ഒരു പിണറായിക്ക് ശേഷം കോടിയേരിക്ക് ശേഷം ആര് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ സി പി എമ്മിന് കഴിഞ്ഞതായി തോന്നുന്നില്ല. എം വി ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും എത്രത്തോളം പൊതു സമൂഹത്തിനകത്തേക്ക് കടന്നു വന്നു നേരത്തെ സൂചിപ്പിച്ചതുപോലെ പുതിയ കാലഘട്ടത്തെയൊക്കെ അഡ്രസ്സ് ചെയ്തുകൊണ്ടുള്ള രാഷ്ട്രീയം പറയാൻ കഴിയുന്നുണ്ട് എന്നുള്ള സംശയമുണ്ട്. അപ്പോൾ പിണറായിയിൽ തന്നെ ഊന്നിയുള്ള ഒരു പ്രചരണം സ്വാഭാവികമായും ഭരണവിരുദ്ധ വികാരം അലയടിക്കുന്ന ഘട്ടത്തിൽ അത് അപകടകരമാവുന്നതാണ്. സി പി എമ്മിന് ഗുണകരമാവുന്ന പ്രധാനപ്പെട്ട കാരണം സംഘടനാ സംവിധാനമാണ്. ഏത് ഭരണവിരുദ്ധ വികാരത്തെയും ഏത് പ്രതിസന്ധിയെയും മറികടക്കാൻ കഴിയുന്ന ശക്തമായ ഒരു ഒരു ജനകീയ അടിത്തറ ഇടതുപക്ഷ മുന്നണിക്കുണ്ട് എന്നുള്ളതും അവരുടെ പാർട്ടി ഒരു കേഡർ പാർട്ടിയാണെന്നുള്ളതും ചുമ അവരുടെ സി ഐ ടി യു ആവട്ടെ, എസ് എഫ് ഐ ആവട്ടെ, ഡി വൈ എഫ് ഐ ആവട്ടെ, സി പി എം ആവട്ടെ, അവരുടെ മറ്റു സാംസ്കാരിക വിങ്ങുകളെല്ലാം തന്നെയും അതിശക്തമായി തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ എല്ലാ പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും ഭരണവിരുദ്ധ വികാരത്തെയും ഒക്കെ മറികടക്കാൻ കഴിയുന്ന ഒരു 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 പവർ സി പി എമ്മിനുണ്ട്, സംഘടനാ സംവിധാനം സി പി എമ്മിനുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതാണ് സി പി എമ്മിന് ഏറ്റവും വലിയ ഗുണം. നേരത്തെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പോരായ്മ എന്ന് പറയുന്നത് അവരുടെ സംഘടനാ സംവിധാനം പലപ്പോഴും ഈ നേതാക്കളുടെ പ്രസംഗത്തിലും മറ്റും അവസാനിക്കുന്നു എന്നുള്ളതാണ്. ഒരു ഓളം അങ്ങുണ്ടാക്കി ജനങ്ങൾ കൂട്ടത്തോടെ ഇറങ്ങി വോട്ട് ചെയ്താൽ കോൺഗ്രസ്സുകാർ വിജയിക്കും എന്നല്ലാതെ സംഘടനാ സംവിധാനമൊക്കെ ഉപയോഗിച്ച് ചിട്ടയായ പ്രവർത്തനം നടത്തി എത്രത്തോളം മുന്നോട്ട് പോകാൻ കഴിയും. ഉദാഹരണത്തിന് പറഞ്ഞാൽ ഏറ്റവും ഒടുവിൽ നിലമ്പൂരിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയം, ആ വിജയത്തിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട കാരണം അവിടുത്തെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രവർത്തനം പ്രതിപക്ഷ നേതാവിൻ്റെ മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ നേതൃത്വത്തിൽ സിസ്റ്റമാറ്റിക്കായിട്ട് പ്രവർത്തനം നടത്താൻ കഴിഞ്ഞതുകൊണ്ടാണ്. അതെത്രത്തോളം കേരള ഈ ഒരു പൊതു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നടത്താൻ കഴിയും, അവിടെ വലിയ പരാജയം ഉണ്ടാവുന്നുള്ളത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അതൊരു കോട്ടമാണെങ്കിൽ എൽ ഡി എഫിന് അവരുടെ സംഘടനാ സംവിധാനം ഉപയോഗിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്നുള്ളത് നേട്ടമാണ്. അപ്പോൾ ഈ നിലയിലാണ്. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബി ജെ പിയുടെ ഒരു ഒരു കടന്നുവരവ് അത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ അതേ വോട്ടിംഗ് പാറ്റേണിൽ ആവർത്തിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പ്രത്യേകിച്ച് എസ് എൻ ഡി പിയുടെയൊക്കെ വോട്ടുകൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പൂർണ്ണമായും ബി ജെ പിയിലേക്ക് പോകുന്ന സാഹചര്യമായിരുന്നു ഈ ഇഴ വോട്ടുകൾ, ബി ബി ഡി ജെ എസിന് വോട്ടുകൾ. എന്നാൽ നിയമസഭ വരുമ്പോൾ ആ ബി ഡി ജെ എസ് വോട്ടുകളൊക്കെ തന്നെയും സി പി എം തിരിച്ചു പിടിക്കുന്ന സാഹചര്യമാണ്. എന്നാൽ കോവിഡ് കാലത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്ന് ഒരു ഒരു വ്യത്യാസം ഈ തെരഞ്ഞെടുപ്പിലുള്ളത് എന്താണെന്ന് വെച്ചാൽ ഭൂരിപക്ഷ ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്ക് വലിയ നിലയിലുള്ള അതൃപ്തി ഇടതുപക്ഷ ഗവൺമെൻറ്റിനോട് ഉണ്ട് എന്നുള്ളതാണ്. മുസ്ലിം ജനവിഭാഗത്തിനിടയിലൊക്കെ തന്നെയും അത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ പ്രകടമായിരുന്നില്ല എങ്കിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾ, പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള നിരവധി മുജാഹിദ് ഉൾപ്പെടെയുള്ള നിരവധി സംഘടനകൾ, അതായത് പരമ്പരാഗതമായി യു ഡി എഫിനൊപ്പം നിൽക്കാത്തവർ പോലും സി പി എമ്മിൻ്റെ അതുപോലെ പോലീസിൻ്റെ ഒക്കെ സമീപനങ്ങൾക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് ഗവൺമെൻറ്റിനെതിരെ ഒരു നിലപാട് സ്വീകരിക്കുന്ന സാഹചര്യമാണുള്ളത്. അപ്പോൾ ന്യൂനപക്ഷങ്ങളുടെ ഒരു അത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ കോവിഡ് കാലത്ത് പോലും പിണറായിക്ക് അത്തരത്തിലൊരു എതിർപ്പ് ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ടില്ല. എന്നാൽ അതിപ്പോൾ നേരിടേണ്ടി വരുന്നു എന്നുള്ളതാണ്. ആ നിലയിൽ അത് ഈഴവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകുന്ന, പ്രത്യേകിച്ച് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് ചെയ്യുന്ന ഈഴവ വോട്ടുകളാണ് ബി ജെ പിയിലേക്ക് പോയത്. അത് നിയമസഭയിലേക്ക് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുമ്പോഴും രണ്ടായിരത്തി ഇരുപത്തൊന്നിലും രണ്ടായിരത്തി പതിനാറിലും സി പി എമ്മിന് അധികാരത്തിലെത്തുന്നതിൽ പ്രധാനമായ സഹായിച്ചത് ന്യൂനപക്ഷ വിഭാഗങ്ങളാണ്. അതിൽ മുസ്ലിം വിഭാഗമാണ്. ആ മുസ്ലിം വിഭാഗം പൂർണ്ണമായും ഒരു ഇടതുപക്ഷ ഗവൺമെൻറ് വരരുത് എന്നാഗ്രഹിക്കുന്നു എന്നുള്ളതാണ് പുതിയ രാഷ്ട്രീയ സാഹചര്യം. അതോടൊപ്പം ക്രൈസ്തവ മേഖലയിൽ അത് യു ഡി എഫിനാണ് ഏറ്റവും അധികം ദോഷം സൃഷ്ടിക്കുന്നതെങ്കിലും ഈ രാഷ്ട്രീയ കാലാവസ്ഥയിൽ പറയാൻ കഴിയുന്നത് ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പിയിലേക്കും സി പി എമ്മിലേക്കും പോകുന്നതിന് തടയിടാൻ, അല്ലെങ്കിൽ യു ഡി എഫ് ആണ് ഭേദം എന്ന തോന്നൽ ക്രൈസ്തവ മതമേഖലാ അധ്യക്ഷന്മാർക്കിടയിൽ സംഭവിച്ചിരിക്കുന്നു. സണ്ണി ജോസഫിനെ കെ പി സി സി പ്രസിഡന്റാക്കുക വഴി ഒരു സന്ദേശം നൽകുകയും അതുപോലെ തന്നെ ഈ സി പി എമ്മിനോടുള്ള പൊതുവെയുള്ള ഗവൺമെൻറ് വിരുദ്ധ വികാരവും ബി ജെ പിയുടെ കേന്ദ്ര ഗവൺമെൻറ്റിനോടുള്ള വികാരവും വോട്ട് തട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള അവരുടെ പല അടവുകളും ശരിയല്ല എന്ന് ക്രൈസ്തവ വിഭാഗത്തിലെ പ്രമുഖരായിട്ടുള്ള ആളുകൾ തന്നെ പറയുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ഇതെല്ലാം തന്നെയും യു ഡി എഫിന് അനുകൂലമായി ഈ ഘടകങ്ങൾ ചിന്തിക്കുന്നുണ്ട്. എൻ എസ് എസും അതുപോലെ തന്നെ എസ് എൻ ഡി പിയും യു ഡി എഫിനോട് ഒരു ഒരു അകലം പാലിക്കുന്ന, എസ് എൻ ഡി പി പൂർണ്ണമായും ഒരു വിരുദ്ധ ചേരിയിൽ നിൽക്കുമ്പോൾ എൻ എസ് എസും ഒരു അകലം പാലിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം ഉണ്ടെങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പൊതു സാഹചര്യം യു ഡി എഫിന് അനുകൂലമായി നിൽക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ സൂചിപ്പിച്ച ചില ഘടകങ്ങൾ യു ഡി എഫിനെതിരാണ് എന്ന് വരുത്തുമ്പോൾ പോലും ഈ ബി ജെ പിയുടെ ബി ജെ പിയിലേക്കുള്ള ഒഴുക്ക് തടയാൻ, പ്രത്യേകിച്ച് ഗവൺമെൻറ് വിരുദ്ധ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകുന്നത് തടയാൻ യു ഡി എഫിന് കഴിയുന്ന രീതിയിൽ ശക്തമായ പ്രചരണ പ്രവർത്തനങ്ങളുമായി യു ഡി എഫ് മുന്നോട്ട് പോയാൽ, ഈ പഞ്ചായത്ത് തെരഞ്ഞ ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം യു ഡി എഫിന് കാഴ്ചവെക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് ഗവൺമെൻറ് അധികാരത്തിൽ വരും. എൺപത് മുതൽ എൺപത്തി അഞ്ച് സീറ്റുകൾ നേടി U D F U D എഫിന് അധികാരത്തിലെത്താൻ കഴിയുന്ന സാഹചര്യം നിലവിൽ കേരളത്തിലുണ്ട് എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും.